തിരുവനന്തപുരത്ത് ഭൂമി തട്ടിപ്പിൽ Congress DCC അംഗം അനന്തപുരി മണികണ്ഠൻ ഒളിവിൽ തുടരുകയാണ്. കേസിൽ മുഖ്യ കണ്ണിയെന്ന് തെളിഞ്ഞിട്ടും മണികണ്ഠനെതിരെ നടപടിയെടുക്കാതെ Congress നേതൃത്വവും ഇരിക്കുകയാണ്. പ്രവാസിയുടെ കോടികൾ വിലമതിക്കുന്ന ഭൂമിയാണ് പ്രതികൾ തട്ടിയെടുത്തിട്ടുണ്ടായിരുന്നത്. പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. തിരുവനന്തപുരത്ത് പ്രവാസിയുടെ കോടികൾ വിലമതിക്കുന്ന ഭൂമി തട്ടിയെടുക്കാൻ മുൻ ആധാരം കളവ് പോയെന്നുള്ളതടക്കം പ്രതികൾ രേഖ ഉണ്ടാക്കിയതായിട്ടുള്ളത് വ്യക്തമായ ഒരു കാര്യമാണ്. Congress DCC അംഗം അനന്തപുരി മണികണ്ഠനാണ് രജിസ്ട്രേഷന് വേണ്ടി ഓഫീസിൽ വന്നത് എന്ന് സബ് രജിസ്ട്രാർ ഓഫീസിലെ ജീവനക്കാർ മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. കേസിൽ പിടിയിലായ മെറിനും മണികണ്ഠന്റെ നിർദ്ദേശപ്രകാരമാണ് തങ്ങളെല്ലാം ചെയ്തത് എന്നുള്ള മൊഴി നൽകിയിട്ടുമുണ്ടായിരുന്നു. Congress പ്രാദേശിക നേതാവ് അനിൽ തമ്പിയുടെ ഭാര്യ പിതാവാണ് മെറിൻ നിന്ന് ഭൂമി വാങ്ങിയ ചന്ദ്രസേനൻ. അമേരിക്കയിൽ താമസമാക്കിയ ഡോറയാണ് തട്ടിപ്പിന് ഇരയായത്. മാതാപിതാക്കൾ ഡോറയ്ക്ക് എഴുതി നൽകിയ 10 മുറികളുള്ള ബഹുനില മന്ദിരവും 14 സെന്റ് കെട്ടിടവുമാണ് ഭൂമാഫിയ വ്യാജരേഖ ചമച്ച് മറച്ചു വിറ്റിട്ടുണ്ടായിരുന്നത്. 21 വർഷം മുൻപാണ് ഡോറ നാട്ടിൽ വന്നു പോയത്. ഡോറയുടെ ബന്ധു കരമടയ്ക്കാൻ എത്തിയപ്പോഴാണ് കോടികൾ വിലമതിക്കുന്ന ഭൂമി ചന്ദ്രസേനൻ എന്നയാൾ വാങ്ങിയെന്ന് അറിയുന്നത്. തുടർന്ന് പോലീസ് അന്വേഷണത്തിലാണ് തട്ടിപ്പിന്റെ കഥ പുറത്തായത്. ഭൂമി ഇടപാടിനായി നൽകിയ ആധാറിൽ ഉണ്ടായിരുന്ന ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ കണ്ടെത്തിയത്. തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരൻ അനന്തപുരി മണികണ്ഠനാണ് എന്ന് പോലീസിന് ഇതോടെ മനസ്സിലാവുകയായിരുന്നു. പക്ഷേ ഇതിനിടയിൽ മണികണ്ഠൻ മുങ്ങുകയായിരുന്നു. മുൻ മന്ത്രിമാരടക്കമുള്ള Congress നേതാക്കളുടെ സന്തത സഹചാരിയാണ് മണികണ്ഠൻ. ഇവരുടെ ബന്ധങ്ങളും മണികണ്ഠൻ തട്ടിപ്പിന് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളതും കണ്ടെത്തേണ്ട ഒരു കാര്യമാണ്. അതേസമയം കേസിൽ മുഖ്യ കണ്ണി എന്ന് തെളിഞ്ഞിട്ടും മണികണ്ഠനെതിരെ Congress നേതൃത്വം ഒരു നടപടിയും എടുത്തിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ തന്നെ അതേസമയം wayanad ടിലെ കാര്യം എടുക്കുമ്പോൾ wayanad Congress ഇൽ തമ്മിൽ തല്ലാണ്. DCC president ND appachan എ party പരിപാടിക്കിടെ ഒരു വിഭാഗം Congress പ്രവർത്തകർ മർദ്ദിച്ചിരിക്കുകയാണ്. wayanad മുള്ളൻകൊല്ലി Congress മണ്ഡലം കമ്മിറ്റി വികസന സെമിനാറിലാണ് കയ്യാങ്കളി ഉണ്ടായിരിക്കുന്നത്. ND appachanുമായി ഒരു വിഭാഗം പ്രാദേശിക നേതാക്കൾ വാക്കേറ്റം നടത്തുകയായിരുന്നു. തുടർന്നാണ് മർദ്ദിച്ചത്. മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്. ND appachan ന്റെ വിശ്വസ്തനെയാണ് മണ്ഡലം പ്രസിഡന്റായി നിയമിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ IC Balakrishnan ഗ്രൂപ്പിനും പൗലോസ് ഗ്രൂപ്പിനും എതിർപ്പുണ്ടായിരുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിലാണ് മണ്ഡലം പ്രസിഡന്റിനെ മാറ്റണം എന്നുള്ള ആവശ്യം ഉയർന്നത്. തുടർന്നുള്ള തർക്കമാണ് കയ്യാങ്കളിയിൽ എത്തിയത്. മർദ്ദനത്തിനിടെ appachan നിലത്ത് വീണിരിക്കുകയാണ്. തുടർന്ന് മറ്റ് നേതാക്കൾ ഇടപെട്ട് Congress പ്രവർത്തകരെ പിടിച്ച് മാറ്റുകയായിരുന്നു. സംഘർഷത്തെ തുടർന്ന് സെമിനാർ നടത്താനും സാധിച്ചില്ല. മുള്ളൻകൊല്ലി മണ്ഡലം കമ്മിറ്റിയിൽ സംഘടനാ തർക്കം രൂക്ഷമാണ്. ഇതിനിടയിലാണ് DCC പ്രസിഡന്റിനെ Congress പ്രവർത്തകർ തന്നെ മർദ്ദിച്ചിട്ടുള്ളത്. തുടർച്ചയായി 4 വർഷവും 100% പദ്ധതി വിഹിതം ചെലവഴിച്ച പോർക്കുളം പഞ്ചായത്തിന്റെ കാര്യം എടുക്കുമ്പോൾ ഭരണസമിതിയെ അപകീർത്തിപ്പെടുത്താനുള്ള Congress ഇന്റെ സമര നാടകത്തിന് പിന്തുണ നൽകാതിരിക്കുകയാണ് Congress സംഘം. Congress ഇന് പ്രതിനിധിയുള്ള 10-ാം വാർഡിലാണ് തെരഞ്ഞെടുപ്പ് അടുത്തതോടെ UDF സമര നാടകവുമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നത്.
ജലജീവൻ മിഷന്റെ പൈപ്പിടലിന്റെ ഭാഗമായി ഈ വാർഡിലെ പാറമ്പേടം മുതൽ അകതിയൂർ വരെയുള്ള റോഡ് പൊളിച്ചിട്ടുണ്ടായിരുന്നു. പഞ്ചായത്ത് ഭരണസമിതിയുടെ ഇടപെടലിന്റെ ഫലമായി ഈ റോഡ് നവീകരിക്കാൻ 30 ലക്ഷം രൂപയുടെ പദ്ധതി തയ്യാറാക്കുകയും ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ റോഡ് നിർമ്മാണം ആരംഭിക്കാൻ പോകുന്നതറിഞ്ഞ പഞ്ചായത്തിലെ Congress നേതൃത്വം സമരവുമായി എത്തുകയായിരുന്നു. ഈ വാർഡ് കേന്ദ്രീകരിച്ച് അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിനായി പ്രവർത്തിക്കുന്ന Congress നേതാവിന്റെ നേതൃത്വത്തിലായിരുന്നു സമരം നടന്നത് തന്നെ. ഇതോടെയാണ് താൻ കൂടി ഉൾപ്പെടുന്ന ഭരണസമിതിയുടെ മികച്ച പ്രവർത്തനത്തിന്റെ പേര് പറഞ്ഞ് പഞ്ചായത്ത് അംഗം സമരത്തിൽ നിന്ന് വിട്ടുനിന്നത്.